മോനെ ഒന്ന് വെയിറ്റ് ചെയ്യ്, മാമ ഇപ്പം ചുട്ടുതരാം എന്ന് പറയുമ്പോൾ ശരി മാമ കുഴപ്പമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറയും.
ആ ആ
ഇതിൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് എൻ്റെ ജീവിതം.
ഹായ്, നമസ്കാരം. ഇന്നൊരു അപ്പക്കട പരിചയപ്പെട്ടാലോ? അതും അഞ്ച് രൂപ അപ്പക്കട. വർഷങ്ങളായിട്ടുള്ള കടയാണ് കേട്ടോ. ചെറിയൊരു ഷെഡിൽ പ്രവർത്തിക്കുന്ന കട. ഒരു മാമ മുന്നോട്ട് കൊണ്ടുവന്ന കടയാണ്. ഇവിടെ അപ്പം, മുട്ടക്കറി, കടലക്കറി, ചുക്ക് കാപ്പി, പപ്പട ബോളി. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തഴവ വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. വൈകുന്നേര ടൈമാണ്. വൈകുന്നേര ടൈമിൽ മാത്രം പ്രവർത്തിക്കുന്ന മാമ മുന്നോട്ട് കൊണ്ടുവന്ന കടയുടെ രുചി കാഴ്ചകളിലേക്ക്.
ഞാനിതിപ്പോൾ ഇവിടെ ചെയ്ത് അപേക്ഷിച്ചിട്ട് നാലര അഞ്ച് വർഷമാകുമ്പോൾ മൊത്തം ഞാൻ ചായക്കട പണി ചെയ്യാണ്ട് ഒമ്പത് വർഷം തുടങ്ങി ആയി.
മൊത്തത്തിൽ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്? ഒമ്പത് വർഷക്കാലമായി. ഇവിടെ എന്തൊക്കെയാണ്? അപ്പം,
ഇവിടെ അപ്പം, ദോശ, ചപ്പാത്തി, മുട്ടക്കറി, മുട്ട ഓംപ്ലേറ്റ്, അതെ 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 കടലക്കറി, ഇങ്ങനെയൊക്കെയുള്ള പല
ആ ആ ആ നമ്മുടെ ആ ഒരു പഴയ രീതിയിൽ തന്നെ പോകുന്ന കടയാ. ആ ആ നമുക്ക് അലമാര ഈ പൊരി സാധനങ്ങളൊക്കെ ഇടുന്നുണ്ടോ? പപ്പട പോളി ഉണ്ടല്ലേ?
പപ്പട പോളിയുണ്ട്.
ആ,
ആ പിന്നെ ഉണ്ണിയപ്പം, കിണ്ണത്തപ്പം, ഇതിൽ ഓർഡർ പ്രകാരം നമ്മൾ ചെയ്ത് ശരിയാക്കി കൊടുക്കും.
അതൊക്കെ ഓർഡർ പോലെ ചെയ്ത്
കുഴപ്പം ആ കൊടുക്കും.
ശരിയായി കൊടുക്കും. എത്ര മണിക്ക് വന്ന് തുറക്കും കട?
കട ഞാൻ രാവിലെ ഇവിടെ വന്ന് ഒരു പത്ത് മണിയാകുമ്പം വന്ന് ഇതെല്ലാം കഴുകി പറക്കി എല്ലാം മാവെല്ലാം അരച്ച്, അല്ല അല്ല അരപ്പിക്കുന്ന ഇവിടെ മില്ലിൽ കൊടുത്ത് അരപ്പിക്കും.
പരിപാടിയൊക്കെ തുടങ്ങും. അരയ്ക്കുന്നൊക്കെ ഇവിടെ വെച്ചാ? ആ, ഈ സമയമാകുമ്പോൾ നല്ല തിരക്കുമായിരിക്കും അല്ലേ?
ആ
കൂടുതലും പാഴ്സലുകാരായിരിക്കും.
പാഴ്സലുകാരാണ് കൂടുതലും.
ആ,
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മൂന്ന് മണിയാകുമ്പം വരും.
മൂന്ന് മണിയാകുമ്പോൾ വരും.
ആ മൂന്ന് മണിയാകുമ്പം വന്നിട്ട് വീട്ടിൽ നിന്ന് ഇച്ചിരി തേങ്ങ തിരികെ കൊണ്ടുവരും.
ആ
ബാക്കി പരിപാടി എല്ലാം ഇവിടെ.
ആ തേങ്ങ തിരുമ്മി കൊണ്ടുവന്ന് അതും കൂടെ ചേർത്തിട്ടുള്ള പരിപാടിയാണ്.
അത് നമ്മൾ ഇതിന് പിന്നെ ചമ്മന്തിപ്പൊടിക്ക് പിന്നെ ഒക്കെ ഉള്ള തേങ്ങ.
അപ്പത്തിന് എന്തൊക്കെയാ കറികൾ?
അപ്പത്തിന് കറി എന്ന് പറഞ്ഞാൽ ഇപ്പം കറി എന്ന് പറഞ്ഞാൽ കടലക്കറി, മുട്ടക്കറി, പിന്നെ മുട്ട ഓംപ്ലേറ്റ്, ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ ഇപ്പോൾ ഉള്ളു.
എല്ലാ എല്ലാ ദിവസവും ഉണ്ടോ നമ്മുടെ കട?
എല്ലാ ദിവസവും നമുക്ക് ഒഴിവില്ല, ഇല്ല.
ഒഴിവില്ല, ഒഴിവില്ലാതെ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ദൈവത്തിന് സഹായം കൊണ്ട് ഞാനൊരു പത്ത് മണി നമ്മുടെ സമയം, ചിലപ്പോൾ പതിനൊന്ന് മണി വരെയൊക്കെ ഇരിക്കും.
എത്ര മണി വരെ ചെയ്യും? ആ ആ അന്വേഷിച്ച ആൾക്കാരിങ്ങ് വന്നോളും അപ്പം തേടി.
ആ വരും വരും വരും.
ഏ അപ്പൊ പരിപാടി.
ആ ആ വരുന്നവരാരെയും നമ്മൾ പ്രയാസപ്പെടുത്തി വിടത്തില്ല.
ആ
ആ പക്ഷെ സമയം പോയാലേ അവർ വന്ന് പത്തപ്പം ചേട്ടെന്ന് പറഞ്ഞാൽ മോനെ ഒന്ന് വെയിറ്റ് ചെയ്യ്, മാമ ഇപ്പം ചുട്ടുതരാം എന്ന് പറയുമ്പോൾ ശരി മാമ കുഴപ്പമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറയും.
ആ ആ ആ
ആ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പോക്ക്.
ആ അപ്പൊ തിരക്കിൻ്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്.
അതെ, അപ്പോൾ വരുന്നവരും എൻ്റെ കൂടെ ഭയങ്കര സഹകരണമാണ് സഹകരണമാണ്.
ഭയങ്കര സഹകരണമാണ്. ആ,
അവർ പറയും മാമ ഇപ്പഴാന്നും പിടിക്കണ്ട, ഞങ്ങളിച്ചിരി താമസിച്ച് വെയിറ്റ് ചെയ്തോളാം എന്ന് പറയും.
ഞങ്ങളിച്ച് വെയിറ്റ് ചെയ്തോളാം. ആ, അപ്പോൾ മാമയുടെ അപ്പം കഴിക്കണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം. കാരണം ഒറ്റയ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. ഏ ഓടി നടന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അപ്പവും തേങ്ങാ ചമ്മന്തി.
നല്ല കിടിലൻ ടേസ്റ്റുള്ള അപ്പമാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ടേ. അഞ്ച് രൂപ ഉള്ളു അപ്പത്തിന്. അപ്പം കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താ അറിയാമോ? ഇത് മൂന്നെണ്ണത്തിലൊന്നും നമുക്ക് നിർത്താൻ പറ്റത്തില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് അപ്പം കേട്ടോ. അപ്പോൾ കറിയുടെ ടേസ്റ്റ് നമുക്ക് നോക്കാവേ. ഇത് താറാങ്കുരുവാണേ. ഇനി കോഴിക്കുരുണ്ട്. നമ്മൾ വാങ്ങിച്ച താറാങ്കുരുവാണ്. നമ്മൾ പറയുന്ന ഓരോ ഡയലോഗും ഓരോ ആൾക്കാർ ഇപ്പോൾ കോപ്പി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രുചിക്കാഴ്ചയൊക്കെ ഇപ്പം ഒരുപാട് ചാനലുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടേ. സന്തോഷം. ആഹാ, സംഭവം ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ് കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് മുട്ടക്കറിയെ. ആ ഒരു മസാല ചേർക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റാണ്. മൂന്നെണ്ണത്തിലങ്ങ് നിർത്താമെന്ന് കരുതിയാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ അപ്പത്തിൻ്റെ ഫാനായി ഞാൻ. സംഭവം നല്ല രുചികരമായിട്ടുള്ള അപ്പമാണ് കേട്ടോ. പക്ഷെ ചമ്മന്തി കൂടെ തരുമോ?
പിന്നെ
ആ ആഹാ, പൊളി.
മതിയല്ലോ.
മതി. ആ ഒരു ചമ്മന്തി കൂടെ വരുമ്പോഴാണ് അതിനെ ഒരു ടേസ്റ്റ് അങ്ങ് കൂടുന്നേ. ചൂടുക്ക് ചൂടപ്പം. ആഹാ, ചൂടോടുകൂടി കഴിയുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള പിന്നെ മുട്ടക്കറിയും. മുട്ടക്കറിയിൽ കിഴങ്ങൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഏ അപ്പോൾ താറാങ്കുരു നമുക്ക് പൊട്ടിക്കാം. ഇനി ഇവിടെ കോഴിക്കുരു ഉണ്ടേ. ആഹാ, ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ളവർക്കൊക്കെ പരിചിതമാണ് നമ്മുടെ മാമാടെ ഒരു കട. നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സംഭവം നല്ല ഉഷാറാണ്. വൈകുന്നേരം മാത്രമേ ഉള്ളൂ കടയുടെ പ്രവർത്തനം. എല്ലാ ദിവസവും തുറക്കുന്നതാണ്. അതുപോലെ നല്ല ചുക്ക് കാപ്പി കേട്ടോ. ഇതിനകത്ത് തുളസി ഇലയൊക്കെ ഇട്ടിട്ടുള്ള ചുക്ക് കാപ്പിയാണ് കേട്ടോ. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നപ്പം തന്നെ ഒരെണ്ണം കുടിച്ചു. വീണ്ടും ഒരെണ്ണം കൂടെ കുടിക്കുകയാണ്. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.